നമസ്കാരം. കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ നിന്ന് ഓരോ ദിവസവും മോശം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെയാണ് ഇന്ന് രാവിലെ പൊടുന്നനെ മലയാളികളെല്ലാം ഞടുക്കിക്കൊണ്ട് ആ വാർത്ത വരുന്നത്. കോട്ടയത്തെ മെഡിക്കൽ കോളേജിലെ 14-ാം വാർഡിലെ ബാത്റൂമിനോട് അനുബന്ധിച്ചുള്ള ഒരു കെട്ടിടം ഇടിഞ്ഞ് പൊളിഞ്ഞ് തകർന്നു വീണു എന്ന വാർത്തയായിരുന്നു. അതിന് ഏതാണ്ടൊരു 5 കിലോമീറ്റർ ദൂരെയായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. അവിടെ MLA-മാരും ചില മന്ത്രിമാരും ഒക്കെ ഉണ്ടായിരുന്നു. വിവരം വളരെ പെട്ടെന്ന് തന്നെ അറിഞ്ഞ അവരിൽ പലരും അങ്ങോട്ടേക്ക് ഓടി വരികയുണ്ടായി. അക്കൂട്ടത്തിൽ നമ്മുടെ ആരോഗ്യമന്ത്രിയായിട്ടുള്ള വീണ ജോർജും ഉണ്ടായിരുന്നു. വീണ ജോർജ് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന സമയത്ത് അവർ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമുണ്ടായി. ആ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ ആരും കുടുങ്ങി കിടക്കുന്നില്ല എന്ന് അവർ ഉറപ്പ് പറയുന്നത് പോലെ പറഞ്ഞു. എന്നാൽ നീണ്ട 2.5 മണിക്കൂർ പരിശ്രമത്തിന് ശേഷം, തെരച്ചിലിന് ശേഷം തലയോലപ്പറമ്പുകാരിയായിട്ടുള്ള ഒരു ബിന്ദുവിൻ്റെ മൃതദേഹമാണ് കിട്ടിയത്. അവരുടെ മകൾ ട്രോമാ കെയറിൽ ചികിത്സയിലാണ്. ഗുരുതരമായിട്ടുള്ള അനാസ്ഥ തന്നെയാണ് നടന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്കറിയാം നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ ഇപ്പോഴെന്താണെന്ന്. പൊതുവിടങ്ങളിലോ പൊതുനിരത്തിൽ പോലും ഒരു മനുഷ്യന് സുരക്ഷ പോലും ഇല്ലാത്ത അത്രയേറെ മോശപ്പെട്ട രീതിയിൽ ആഭ്യന്തര സുരക്ഷ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും അസുഖം വന്ന് ആശുപത്രിയിൽ ചികിത്സ തേടുന്ന രോഗികൾക്ക് അല്ലെങ്കിൽ അവരുടെ കൂട്ടിരിപ്പുകാർക്ക് അവരുടെ ജീവന് പോലും ഒരു സുരക്ഷയുമില്ല എന്നിപ്പോൾ ഈ കേരളത്തിൽ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് പോലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾക്ക് ആശ്രയമാവുന്ന അല്ലെങ്കിൽ അവിടെ സന്ദർശിക്കുന്ന ഒരു കെട്ടിടം ഇത്ര സുരക്ഷ പോലും ഇല്ലാത്ത തരത്തിൽ എങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണു എന്നത് തീർച്ചയായിട്ടും ഒരു ചോദ്യം ചിഹ്നമാണ്. പലരിലും പല സംശയം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അത്രമാത്രം നിരുത്തരവാദപരമായിട്ടാണോ ആ വകുപ്പ്, ആ മന്ത്രിയും മറ്റുള്ളവരും കൈകാര്യം ചെയ്യുന്നത്? തീർച്ചയായിട്ടും ഇനി എന്ത് ഉറപ്പിലാണ് ആളുകൾ ഒരു മെഡിക്കൽ കോളേജിലേക്കോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു സ്ഥാപനത്തിലേക്കോ ഒക്കെ ചെല്ലുക? കോട്ടയം മെഡിക്കൽ കോളേജ് പോലെ ഒരു സ്ഥലത്താണ് ഇത് സംഭവിച്ചതെങ്കിൽ തീർച്ചയായിട്ടും ഈ 14 ജില്ലകളിൽ മെഡിക്കൽ കോളേജുകളൊക്കെ ഉള്ള അല്ലെങ്കിൽ ഇതുപോലുള്ള ആരോഗ്യ കേന്ദ്രങ്ങളുള്ള ഇടങ്ങളിലൊക്കെ എങ്ങനെ ഇനി മനസ്സമാധാനത്തോടു കൂടി പാവപ്പെട്ട ആളുകൾ ചികിത്സ തേടും എന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.